വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്‌സ് യൂണിയൻ നേതൃത്വത്തിൽ നീലേശ്വരം ബ്ലോക്ക് കമ്മിറ്റി നേതൃത്വത്തിൽ നീലേശ്വരം സബ് ട്രഷറിക്ക് മുന്നിൽ ധർണ നടത്തി. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് മാധവൻ മണിയറ സമരം ഉദ്ഘാടനം ചെയ്തു.
2024 ജൂലൈ 1-ന് പ്രാബല്യത്തിൽ പെൻഷൻ പരിഷ്കരണ നടപടികൾ ആരംഭിക്കുക, 2019-ലെ പെൻഷൻ പരിഷ്കരണ കുടിശ്ശിക ക്ഷാമാശ്വാസ കുടിശ്ശികയും ഒറ്റത്തവണയായി നൽകുക, പങ്കാളിത്ത പെൻഷൻ പിൻവലിച്ച് സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ പുനഃസ്ഥാപിക്കുക തുടങ്ങി ഏഴിൽ പരം ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്‌സ് യൂണിയൻ നീലേശ്വരം block കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മാർച്ചും ധർണയും നടത്തിയത്. നീലേശ്വരം ബസ് സ്റ്റാൻഡ് പരിസരത്ത് നിന്നും ആരംഭിച്ച മാർച്ചിൽ നൂറുകണക്കിന് പെൻഷൻകാർ അണിനിരന്നു. സബ് ട്രഷറിക്ക് മുന്നിൽ നടന്ന ധർണ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് മാധവൻ മണിയറ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ സംസ്ഥാനത്തിനകത്ത് മറ്റ് പ്രവർത്തനങ്ങളെ, വിശിഷ്യ വാണിജ്യ കച്ചവടങ്ങള്, പോക്കുവരവുകള്, യാത്രകള് ബാധിച്ചു. മറ്റൊന്ന്, നമ്മുടെ സമ്പദ്ഘടനയിൽ ഏറ്റവും നിർണായകമായിട്ടുള്ള ഒരു സ്വാധീനം ചെലുത്തുന്ന ഒരു മേഖലയാണ് റിയൽ എസ്റ്റേറ്റ്. വാങ്ങലും കൊടുക്കലും നിന്നു, വിൽപ്പന നിന്നു. അതോടൊപ്പം നമുക്കറിയാം, നിർമ്മാണ മേഖല സ്തംഭിച്ചിരിക്കുകയാണ്. ഇവിടെ ഇപ്പോൾ ഓട് കെട്ടിക്കിടക്കുന്നു, തൊട്ടടുത്ത കടയിൽ സിമന്റ് കെട്ടിക്കിടക്കുന്നു. അപ്പം നിർമ്മാണ മേഖലയുണ്ടായിട്ടുള്ള ഈ പ്രതിസന്ധി ഈ നാട്ടിനകത്തെ, പ്രത്യേകിച്ച് കേരളത്തിനകത്തുണ്ടാക്കിയിട്ടുള്ള ഒരു സമ്പദ്ഘടനയുടെ ഒരു വെല്ലുവിളി എന്ന് പറഞ്ഞാൽ ചില്ലറപ്പെട്ട കാര്യമല്ല.
പ്രസിഡന്റ് വി സുകുമാരൻ മാസ്റ്റർ അധ്യക്ഷനായി. K Sujathan, K S Muraleedharan, V Krishnan, M Vijayan, Kuthur Kannan, M Kunhigovindan, K V Govindan എന്നിവർ സംസാരിച്ചു. News bureau, Cheruvathur.